Hey guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മളെ റൂമെല്ലാം ഒരുക്കി നല്ല പിരിപ്പെല്ലാം പിരിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മാമ നമ്മളെ തേങ്ങ വറുത്ത് വെക്കുകയാണ് കറിക്ക് വേണ്ടി.
സാധനം.
പിന്നെ നമ്മളെ സാധനമെല്ലാം വന്നിട്ടുണ്ട്. നാളേക്ക് വേണ്ട സാധനങ്ങൾ എല്ലാം ഇന്ന് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തലേ ദിവസമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ പച്ചക്കറി ഐറ്റംസ് എല്ലാം ആണ് കൊണ്ടുവന്നിട്ടുള്ളത് ഇന്ന്. അങ്ങനെ സാധനമെല്ലാം ഉള്ളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി ഐറ്റംസും പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് എല്ലാമാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ പാല്, മുട്ട എന്നീ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ നമ്മൾ ചിക്കൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നാളേക്ക് രാവിലെ വേണ്ട ചിക്കനാണ്. അപ്പം അത് മാമ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
3 hours later.
പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ നമ്മളെ പന്തൽ, മുറ്റത്ത് പന്തലിടാൻ വേണ്ടി പന്തലിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇറക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. അവർ ടേബിള്, പിന്നെ അതിൻ്റെ കാല്, കസാല, പ്ലേറ്റ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് ഇറക്കി അവർ തന്നെ പന്തലെല്ലാം കെട്ടിത്തന്ന് പോവുകയാണ്. അപ്പം ആ കാഴ്ചയും നിങ്ങൾ കണ്ടിട്ട് വാ കേട്ടോ.
അപ്പം പന്തലിടാനുള്ള ഒരുക്കത്തിലാണ്.
അപ്പം നമ്മളെ പന്തലെല്ലാം കെട്ടി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ഭാഗം കെട്ടിയിട്ടായിട്ടുണ്ട്. അപ്പം ഇനി അപ്പുറത്തെ രണ്ട് ഭാഗം കുഴി കുഴിച്ചിട്ടാണ്, കുന്തം വെച്ചിട്ടാണ് നമ്മൾ കയറ് കെട്ടി കൊടുത്ത് സെറ്റ് ചെയ്യുന്നത്. അപ്പം വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ അനിയൻ കസാല എണ്ണി നോക്കുകയാണ്. എത്ര കസാല കൊണ്ടുവന്നിട്ട് എണ്ണി നോക്കി.
അന്തരീക്ഷം നല്ല കാറ്റാണ്. മഴ പെയ്യാനുള്ള സാധ്യതകളുണ്ട്. മഴ പെയ്യൂല എന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മളെ മുന്നത്തെ മഴ പെയ്തിട്ടുണ്ട്. നല്ല കാറ്റുണ്ടായിരുന്നു, മഴ പെയ്തു.
അപ്പോൾ നമ്മൾ ഒരുവിധമെല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ടാർപ്പായെല്ലാം കെട്ടി സെറ്റ് ആയിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് ഇത്ര വരെ.
അപ്പോൾ നമ്മൾ പന്തൽ കെട്ടിയ ശേഷം നല്ല മഴ പെയ്തു കേട്ടോ. അങ്ങനെ പന്തലെല്ലാം മുന്നിൽ വീണിട്ടുണ്ട്.
മഴ പ്രാപിച്ച് നമ്മൾ കെട്ടിയ പന്തലൊക്കെ പൊളിഞ്ഞു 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 പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പന്തലൊക്കെ ഇതാ പൊളിഞ്ഞു വീണിട്ടുണ്ട്. മഴയുടെ തീവ്രത കാരണം പന്തൽ പൊളിഞ്ഞു വീണു. നല്ല മഴ പെയ്യുന്നുണ്ട്.
നമ്മൾ കോഴിക്കറി വെക്കാൻ വേണ്ടി തക്കാളി മുറിക്കുകയാണ്, കോഴിക്കറിക്ക് വേണ്ടിയിട്ട്. അപ്പം ഇവിടെ വന്നിട്ട് ഉമ്മ മുറിക്കുമ്പോൾ പറഞ്ഞു ഞാൻ മുറിച്ചതാണ്, എൻ്റെ അനിയൻ മുറിക്കുകയാണ്. എനിക്ക് വീഡിയോ ഒക്കെ മാത്രം മുറിക്കലാണ് പണി, ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളി എല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉള്ളി അവിടെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് പച്ചമുളക് ഇട്ട് നന്നായി വാട്ടുകയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഇട്ട് പിന്നെ വാടി വന്നതിന് ശേഷം നമ്മൾ തക്കാളിയും ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മസാല പൗഡറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിയിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കി കൊടുത്തു. പിന്നെ അതിൽ ആവശ്യമായിട്ടുള്ള വെള്ളം അതിലൊഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നന്നായി മിക്സാക്കി കൊടുത്തു. പിന്നെ നമ്മൾ കഴുകി വെച്ചെടുത്ത ക്ലീനാക്കി വെച്ച ചിക്കനാണ്. അപ്പം ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അരപ്പ് തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പുറത്ത് അപ്പം ജനൽ തുറന്നിട്ട് കാണിക്കുകയാണ്.
പുറത്ത് മഴയാണ് ഗായ്സ്. മഴ.
നല്ല ഇഷ്ടമുണ്ട്, നല്ല മഴയാണ്. അപ്പം നമ്മൾ മൂടിയെല്ലാം പൊത്തി വെച്ചിട്ടോ കോഴി ഇട്ട ശേഷം. പിന്നെ ഇനി തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
ചിക്കൻ ഇട്ട്
എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുത്തു. അപ്പോൾ തിളക്കുകയാണ്.
വേകാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പം
ഹലോ ഗൈസ്, ഇത്ര വലിയ മുളക് ലൈക്ക് അടിക്കട്ടോ.
കമൻറ്റ് ചെയ്യട്ടോ. അത്രയും വലിയ പച്ചമുളകാണല്ലോ. നമ്മൾ ആ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുഡിങ്ങാണ്. തലേ ദിവസമാണ് പുഡിങ് ഉണ്ടാക്കുന്നത്. തലേ ദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. അപ്പം അതിന് വേണ്ടി നമ്മൾ ക്യാരറ്റാണ് പുഡിങ് ആക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കാനാണ് പോകുന്നത്. മുറിച്ച ശേഷം കുക്കറിലിട്ട് വേവിച്ച് ജ്യൂസിലിട്ട് അടിക്കുകയാണ്. നമ്മൾ ജ്യൂസിലേക്ക് ക്യാരറ്റ് ഇട്ട് അടിച്ചെടുത്തു കേട്ടോ. അടിക്കുകയാണ് തന്നെയാണ്. പഞ്ചസാര എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര, ഏലക്കെല്ലാം. പിന്നെ നമ്മൾ കുറേ തരം ചൈന ഗ്രാസ് ഉണ്ട് കേട്ടോ. ഓരോരോ തരം, ഓരോ കമ്പനി തന്നെയാണ്, ഓരോരോ വേറെ തരം കമ്പനിയാണ്. അപ്പം അത് വെച്ചാണ് നമ്മൾ ചൈന ഗ്രാസും ഇട്ടിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പം ചൈന ഗ്രാസ് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ചൈന ഗ്രാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ചെറിയ കഷ്ണമാക്കിയിട്ട്. പിന്നെ നമ്മളെ നോൺ സ്റ്റിക്ക് പാനിൽ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാല് തിളപ്പിക്കാൻ വെച്ചതിലേക്ക് ആവശ്യമായ മിൽക്ക് മെയ്ഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുകയാണ്. മിൽക്ക് മെയ്ഡും എല്ലാം യോജിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ ചൈന ഗ്രാസ് അലിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഗ്യാസിലേക്ക്. അത് മിക്സ് ആക്കാൻ വേണ്ടിയാണ്. വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പാനിലേക്കാക്കി, സോസ് പാനിൽ റെഡി ആവാത്തതുകൊണ്ട് നമ്മൾ ഫ്രൈ പാനിലാണ് മാറ്റി കൊടുത്തു ചൈന ഗ്രാസ്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മളെ പാൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് തിളച്ച് വന്ന പാലിലേക്ക് നമ്മൾ ക്യാരറ്റ്, അടിച്ചെടുത്ത ക്യാരറ്റ് മിക്സാക്കി കൊടുക്കുകയാണ് പാലിലേക്ക്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച ശേഷം നമ്മൾ ചൈന ഗ്രാസ് ഇട്ട് കൊടുത്ത് സെറ്റാക്കാൻ വെക്കുകയാണ്. ഇപ്പോൾ ക്യാരറ്റ് ഇട്ട് നന്നായി കലക്കി മിക്സ് ചെയ്യുകയാണ്. പിന്നെ അതിലേക്ക് ചൈന ഗ്രാസും ഇതും ഒഴിച്ച് കൊടുത്തു. അപ്പം ഇനി തിളച്ച് വന്നതിന് ശേഷം നമ്മളെ പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ തിളച്ച് വന്ന ഫ്ലെയിമെല്ലാം ഓഫാക്കി. പിന്നെ നമ്മൾ പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ട്രേ ആയിട്ടുണ്ട്. അപ്പം ഇനി മറ്റൊരു ട്രേയിലേക്ക് ആക്കി കൊടുക്കുകയാണ്. അരച്ചിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിൽ എന്തെങ്കിലും പാർട്ടിക്കിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിലാന്നിട്ട് അരച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മളെ ആ ക്യാരറ്റ് പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ ഡെക്കറേഷനായിട്ട് കുറച്ച് ബദാം, പൊടിച്ചെടുത്ത ബദാം ഇട്ട് കൊടുക്കുകയാണ് ഡെക്കറേഷനായിട്ട്. പിന്നെ അത് ക്ലിയർ ഫോം വെച്ച് മൂടിക്കൊടുത്തു. പിന്നെ ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അങ്ങനെ നേരെ സെറ്റാകാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അവിടെ സ്ഥലമെല്ലാം ആക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രണ്ടാമത്തെ പുഡിങ്ങാണ്. അത് നമ്മൾ ചിക്കു പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ആവശ്യമായ ചിക്കു എല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ തൊല്ലുകയാണ് ചിക്കു, കുരുവെല്ലാം തൊലിഞ്ഞ് കളഞ്ഞ് പിന്നെ നമ്മൾ കഷ്ണങ്ങളാക്കി ജ്യൂസിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചൈന ഗ്രാസ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം പാല് തിളച്ച് വന്ന ശേഷം നമ്മളെ ചുക്ക് അടിച്ചെടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചൈന ഗ്രാസ് കട്ടിയായി പോയിന്. എന്നിട്ട് അതിലെ ചൂടാക്കി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തു. പിന്നെ അത് നന്നായി മിക്സാക്കിയ ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് നമ്മൾ ഓരോരോ പാത്രത്തിലേക്ക് ആക്കി മാറ്റുകയാണ്. അതിൽ കച്ചരി അങ്ങനത്തെ ഐറ്റം ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അരച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ കാത് കുത്താൻ പോകുന്ന നാളത്തെ പുതിനാട്ടി ഇതാ ഇവിടെ ഇരുന്ന് പുക ഊതുകയാണ്. അപ്പോൾ നമ്മളെ ശമിക്കാനുള്ള ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഫോയിൽ കർട്ടണ്, ബലൂണ്, ബർണറ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം അതെല്ലാം കാണിക്കാം. പിന്നെ നാളെ കാവുത്തിയ ശേഷം മുട്ടായി കൊടുക്കലുണ്ട്. അപ്പം മുട്ടായി കൊടുക്കാൻ വേണ്ടി മുട്ടായും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 3 പാക്കറ്റാണ് മുട്ടായെല്ലാം വാങ്ങിയിട്ടുള്ളത്. പിന്നെ ലഡു ഉണ്ടായിരുന്നു. അൽ അജ്വാന്നാണ് മിഠായി വാങ്ങിയിട്ടുള്ളത്. ലൂംസ് ബേക്കെന്നാണ് ലഡു വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പം വേറെയും ബലൂൺസ് എല്ലാം ഉണ്ടായിരുന്നു. ഡബിൾ ടാപ്പും എല്ലാം ഉണ്ടായിരുന്നു. നാളെ തൊട്ടിൽ കെട്ടലിന് വേണ്ടി കുഞ്ഞിക്ക് ന്റെ ആഭരണങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്. Thanks for watching.